ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് മക്കളെ റയോണില് ഷോൾ നൈറ്റി റേറ്റ് കുറഞ്ഞിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റ് കുറഞ്ഞിട്ടെന്ന് വെച്ചാൽ നാനൂറ്റി എഴുപത് രൂപയിൽ എഴുപത് പ്ലസ് ഷിപ്പിംഗിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ചെയ്തിട്ട് കണ്ട. അപ്പൊ നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടേക്ക് അവൈലബിൾ ആണ്, ചെക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്, ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസായിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഷോപ്പ് തന്നെ പരപ്പനങ്ങാടി ചാലം റോഡിൽ കടലുണ്ടി നഗർ ഇറോസ് നഗർ കേട്ടോ, മലപ്പുറം ജില്ലയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ധനലക്ഷ്മിന്റെ സെയിം പ്രിന്റായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ആ ക്ലോത്താണ്. പക്ഷെ ഇതെന്താ വെച്ചാല് നമുക്ക് ലോ ഇത് ഓവർലോക്ക് വരുന്നില്ല, അതേപോലെ പൈപ്പിങ് വരുന്നില്ല. ഫ്രണ്ട് ഇത് ഇങ്ങനെ ഒരു പൈപ്പിങ് നമുക്ക് നെക്കിലൊക്കെ വരുന്ന ആ ഒരു മാറ്റങ്ങളൊക്കെ ഇതിനുണ്ട് കേട്ടോ. അതേപോലെ ഈ ഷോളിന് കുറച്ച് ഇതിന്റെ മാറ്റങ്ങളുണ്ട് കേട്ടോ ഷോളിന്റെ ഇതിന്. അല്ലാത്ത ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെ വെച്ചാല് ഇഷ്ടപ്പെട്ടാൽ ഇത് ഞാൻ വേറെ ഇത് കാണിച്ചു തരട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയണേ. ഇത് വന്നിട്ട് അൻപത്തി ആറ് ലെങ്ത് ആണ് വരുന്നത്. ത്രീ ത്രീ ഫോർത്ത് സ്ലീവ് വെച്ചാല് ഒരു പതിനഞ്ച് പതിനാറ് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏകദേശം ഇത്ര കിട്ടുന്നുണ്ട്. അപ്പോ അൻപത് ജസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അൻപത് ജസ്റ്റ് വരുന്നുണ്ട്. അൻപത്തിരണ്ട് ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലൂസിനാട്ടോ, എനിക്ക് ലൂസ് വരുന്നുണ്ട്. അപ്പോ ഇതാട്ടോ ഫസ്റ്റ് വന്നിട്ട് ഞെട്ട് ഈ ഐറ്റം വരുന്നത്. അപ്പോ ഇതിന് തന്നെ അതിന്റെ കളർ ചേഞ്ച് ആയിട്ടത് വരുന്നത്. ഇത് വന്നിട്ട് ഒരു പതിനഞ്ചൊക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. സെയിം സൈസാണ്, അൻപത്തി ആറ് അൻപത് ജസ്റ്റ് വരുന്നുണ്ട്, അൻപത്തിരണ്ട് ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതിൽ ഇതിലൊക്കെ കിട്ടുന്നുണ്ട്, ജസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് അതിന്റെ ഷോ ഷോള് വരുന്നത് കേട്ടോ. ഇതായിരുന്നു ഷോൾ കേട്ടോ. അതിന്റെ പിങ്ക് കളറ്, ഇതിന്റെ പിങ്ക് കളറാണ് കേട്ടോ ഷോൾ വന്നിട്ട്. അതിന്റെ ഷോള് വരുന്നത് ഇത് വേറൊരു പ്രിന്റാട്ടോ വരുന്നത്. ഇതൊക്കെ ഏകദേശം സെയിം സൈസ് ആണ് വരുന്നത്. ഇതിന്റെ ഷോൾ വന്നിട്ട് ഇത് ബ്ലാക്ക് ആട്ടോ വരുന്ന കളറ്. അടുത്ത് വന്നിട്ട് കേട്ടോ ഒരു യെല്ലോ.
ഇവിടെ യെല്ലോ വരുന്നത്. അടുത്ത് കേട്ടോ. നമ്മള് ഇതില് കൊണ്ടുവന്നത് നാപ്പത്തി എട്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കിട്ടിയത് ഇത് അൻപത് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയിലൊക്കെ ഉള്ള ടൈപ്പ് തന്നെ കേട്ടോ. എന്നിട്ട് എടുത്ത് നിന്നിട്ട് എന്നിട്ട് റയോൺസ് നിങ്ങൾ എടുക്കുന്നതിന്റെ മുന്നേ അല്ല എടുക്കുമ്പോ എന്ത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാല് വാഷ് ചെയ്തതിന്റെ ശേഷം അൾട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ. എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഇതൊക്കെ നമ്മൾ ധനലക്ഷ്മിന്റെ കാണിച്ചതാണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. ഇപ്പൊ നമ്മളെ കയ്യിൽ കുറച്ച് പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അപ്പൊ മാക്സിമം സപ്പോർട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി നമ്മള് ഏതറ്റം വരെയും പോയി ഏത് ഐറ്റംസും നമ്മൾ എത്തിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതിനുള്ള സപ്പോർട്ട് നമ്മൾക്ക് ചെയ്യട്ടോ. അപ്പൊ മാക്സിമം ഇത് ലാസ്റ്റ് വന്നിട്ട് അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത് പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അപ്പോ നിങ്ങൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്കൗട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.